ഓ, കൈ. ആ വേന എടുക്കുന്നു, നല്ല ടൈറ്റാട്ടോ. Okay, very good. അപ്പോൾ thank you. നമസ്കാരം, ഞാനിപ്പോൾ ചന്ദനത്തോപ്പ് ഒത്തയം ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറിയിലാണ് നിൽക്കുന്നത്. അപ്പം മനോഹരമായ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. എല്ലാവരും ക്രിസ്മസും ഒക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ച് ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കാണ് പോകുന്നത്. അപ്പം സ്നേഹം നിറഞ്ഞ, നന്മ നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ ഒരു പുതുവർഷം എല്ലാവർക്കും ആശംസിക്കുകയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യമായിട്ട് നമുക്ക് ഒരു ടൂർ പോകാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? ഫാമിലിയായിട്ട് നമുക്ക് ടൂർ പോകാൻ, അതും ഫ്രീ ആയിട്ട്, അതിനൊരു അവസരം ഒരുക്കുകയാണ് ഒത്തയം ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി. അപ്പോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന, ഇപ്പം നിങ്ങ- ആ, സ്വർണ്ണക്കടയിൽ നിന്ന് നമ്മൾ വിചാരിക്കും ഒരുപാട് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യണമെന്ന്. വേണ്ട, ചെറിയൊരു എമൗണ്ട്. ഇപ്പം നമ്മളൊരു പഴയ സ്വർണ്ണമാണ്, അത് നമുക്ക് ആഭരണം മാറിയെടുക്കണമെങ്കിൽ ആ മാറിയെടുക്കുന്നവർക്ക് പോലും ഈ ടൂർ പാക്കേജ് കൊടുക്കുകയാണ്. അപ്പം ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന, അതായത് ജനുവരി പതിനഞ്ചാം തീയതി വരെ പർച്ചേസ് ചെയ്യുന്ന ആളിൽ നിന്നും നറുക്കെടുപ്പിലൂടെയാണ് ഒരു ഭാഗ്യശാലിക്ക് ഈ ഒരു സമ്മാനം നൽകുന്നത്. അപ്പം ആ, ഒരു ടൂർ പാക്കേജാണ്. ഫാമിലിയുമൊത്ത് അടിച്ചു പൊളിക്കാൻ ഒരു അവസരമാണ് ഒത്തയം ഗോൾഡ് ആൻഡ് ഡയമണ്ട് ജ്വല്ലറി ഒരുക്കുന്നത്. ഈ അവസരം നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ ശ്രമിക്കണം. ഇപ്പൊ ഞാനിവിടെ വന്ന് ഒരു വള വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പം ആ അതിന്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. കാരണം ഈ ടൂർ പാക്കേജ് അടിച്ചു കഴിഞ്ഞാൽ എനിക്കും പോകാമല്ലോ. അപ്പം നിങ്ങളും വരിക, എത്രയും പെട്ടെന്ന് വരിക. ഇനി പതിനഞ്ച്, അതായത് ജനുവരി പതിനഞ്ച് വരെയാണ് ഇതിന്റെ അവസാന തീ- തീയതി. അതിനുശേഷം നറുക്കെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് അദ്ദേഹത്തിന്റെ ഫാമിലിയോടൊപ്പം ടൂർ പോകാനൊരു അവസരമുണ്ട്. അപ്പം ആ, മറ്റൊരു മനോഹരമായ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അപ്പൊ ഈ അവസരം നിങ്ങൾ ഉറപ്പായിട്ടും വിനിയോഗിക്കണം.
ബന്ധങ്ങൾ പൊന്നായിരിക്കട്ടെ. ഒത്തേ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചന്ദനത്തോപ്പ്.